ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഓണപ്പരീക്ഷയിൽ 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്കായി പഠന പിന്തുണ ക്ലാസ് നൽകണമെന്നതിന്റെ മാർഗനിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകാം. ആണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 5 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്കായാണ് ഈ പഠന പിന്തുണ ക്ലാസ്. ഓണാവധിക്ക് ശേഷം സെപ്റ്റംബർ 9-ാം തീയതി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. തുടർന്നുള്ള 2 ദിവസങ്ങൾ കൊണ്ട് സ്കൂളുകളിൽ ഫലവിശദീകരണം നടത്തി പഠന പിന്തുണ പരിപാടികൾ ആസൂത്രണം ചെയ്യണം. 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ മീറ്റിംഗ് സെപ്റ്റംബർ 12-ാം തീയതി വെള്ളിയാഴ്ച സ്കൂളുകളിൽ വിളിക്കണം. പഠന പിന്തുണ ക്ലാസ് ഈ മാസം സെപ്റ്റംബർ 26-ാം തീയതി വെള്ളിയാഴ്ച വരെ നടത്തണം. തുടർന്ന് അധ്യാപകർ തന്നെ അതിന്റെ ഫലപ്രാപ്തി വിലയിരുത്തണം. ഇന്ന് സെപ്റ്റംബർ 5 തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെയും Ciril vlogs എന്ന ഈ ചാനലിന്റെയും വക ഹാപ്പി ഓണം ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാ അധ്യാപകർക്കും എന്റെ അധ്യാപക ദിനാശംസകളും നേരുന്നു. എല്ലാവർക്കും നന്ദി.